ആദ്യം ഹാപ്പി ഓണം. ഇപ്പോഴാണ് നെഞ്ചൊന്ന് ശരിയായത്. എന്നെ പേടിപ്പിച്ച ഓണം വിഷയാനും മറന്നു, എല്ലാം മറന്നു.
ശരിയായില്ലേ? ബാ, Okay,
ആ, ഇപ്പൊ ശരിയായി വരുന്നു. Thank you. എന്തായാലും ചേച്ചി happy Onam.
wish you the same. Thank you. ആദ്യം ഇത് കൊടുത്തിട്ട് പറ ഹാപ്പി ഓണം.
ആ ആ ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഞാൻ കുടിക്കട്ടെ, എന്നിട്ട് പറയാം ഞാൻ ഹാപ്പി ഓണം.
അപ്പൊ ഞാൻ ഇരിക്കണ്ടേ? ഞാൻ ഇരിക്കണ്ടേ?
അയ്യോ, അസലായിരിക്കുന്നു, സത്യം സൂപ്പറായിരിക്കുന്നു.
നേരെ.
ദൈവത്തിനാണ്, ഞാൻ കള്ളം പറയില്ല.
Thank you. ആ thank you.
ഇരിക്ക്.
ഓക്കെ ചേച്ചി, ഓണത്തിന് എന്നാ ഉണ്ട് വിശേഷം?
ഈ ഓണത്തിന് മോൻ ഹൈദരാബാദിലാണ്. വന്ന
സദ്യ വെക്കും.
അവൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
അവരെല്ലാ ഓണത്തിനും
ചേച്ചിയുടെ അവിടെ വരും.
അനുമോൻ വീട്ടിലില്ലെങ്കിലും ശശിയേട്ടൻ, നമ്മളുടെ ഒരു ഹീറോ ഉണ്ടല്ലോ അശോക് സെൽവൻ, അവനെങ്കിലും വേണം.
ആ ആ ആ
അവനെ വിളിച്ച് സദ്യ ഉണ്ടാക്കും.
ചേച്ചിയാ ഒരുക്ക സദ്യ?
അങ്ങനെയല്ല, ശശിയേട്ടൻ നോൺ വെജ് വേണം.
ഉം. സദ്യയുടെ കൂട്ടത്തില് ഉം.
ഓണത്തിൻ്റെ ഓണത്തിൻ്റെ അന്ന് സദ്യ വേണം, സദ്യൻ്റെ കൂടെ നോൺ വെജ് വേണം.
നോൺ വെജ് വേണം. ആ
അപ്പോൾ അത് മലബാർ സൈഡിൽ അങ്ങനെയാണെന്ന്.
അതെ. ആ ഓരോ സ്ഥലത്ത് ഓരോ രീതിയാ ചേച്ചി, സത്യം.
ആ അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു ഇത് അനുമോനുണ്ടെങ്കിൽ ഇനിയും ഭയങ്കര ഹാപ്പി.
കുറച്ചുകൂടെ ജോളിയാക്കും. ഓക്കെ,
എല്ലാവരും മക്കളൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷം, മോനും മോളും മരുമോനും പേരക്കുട്ടിയും.
സത്യം. ഒരു ബഹള അല്ലേ ചേച്ചി?
അതെ അതെ.
സത്യം. ചേച്ചി ശരിക്കും ചേച്ചി കുഞ്ഞുനാൾ മുതലേ ചെന്നൈയിലാണ്, കല്യാണം കഴിഞ്ഞിട്ടും?
ഞാൻ ജനിച്ചതും വളർന്നൊക്കെ ചെന്നൈയാണ്. അച്ഛൻ അവിടെയായിരുന്നു, ടി വി എസിലായിരുന്നു.
ആ അപ്പോ ചേച്ചി കല്യാണം കഴിഞ്ഞിട്ടും പിന്നെയും ചെന്നൈയിൽ തന്നെ സെറ്റിൽഡ് ആയോ? അതോ?
ഞാൻ പിന്നെ എന്തിനാ എവിടെ പോന്നേ?
അതല്ല ഞാൻ ചോദിച്ചത്, ഓണത്തിന്റെ ഇതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ കേരളത്തിലുള്ളതാണല്ലോ ഓണം എന്നുള്ള സെലിബ്രേഷൻ.
അല്ല, നമ്മളെപ്പോഴും മിക്കവാറും കേരളത്തിലായിരിക്കും. എന്തറിയോ, ഷൂട്ടിംഗ് ആയിരിക്കും.
ആ ഷൂട്ട് സമയത്ത്.
ഷൂട്ടിങ്ങിൻ്റെ ആ സദ്യ ഉണ്ടല്ലോ, അത് സൂപ്പർ.
ആ ആണല്ലേ?
അതിൻ്റെ ബഹളവും അതും എല്ലാം കൂടി നമുക്കതൊരു ഡിഫറെൻ്റ് ആണ്.
ഓക്കെ ഓക്കെ.
നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ വേറെയാണ്.
അപ്പൊ നമ്മുടെ ഒരു കേരള ഫീലിംഗ്, ആ ഒരു
കേരള ഫീലിംഗ് എന്നല്ല, ആ സന്തോഷം വേറെയാണ്. നല്ലതായിരുന്നു, നന്നായിരുന്നു അത് അന്ന്, അന്നത്തെ കാലത്ത്.
സത്യം.
ഇന്ന് എനിക്കറിയില്ല. ഇന്നൊരു കാരവൻ വന്നപ്പം എല്ലാവരും കാരവൻ്റെ ഉള്ളിലായിരിക്കും ഓണം കൊണ്ട് കഴിക്കുന്നത്.
ആ പക്ഷെ അതിനകത്തൊരു ഇത് ബഹളം ഉണ്ടാവൂല അല്ലേ ചേച്ചി?
ഇല്ല,
പഴയ കാലത്തെ സെറ്റല്ലേ ചേച്ചി ഏറ്റവും നല്ലതെന്ന് കേട്ട്?
ഞാൻ നിങ്ങളുടെ കടുവ പോയപ്പോഴും കാരവൻ വേണ്ടെന്നാ പറഞ്ഞേ.
ഇല്ല അല്ലേ?
അവിടെ ആ വീട്ടിൽ എനിക്ക് റൂം തരാൻ പറഞ്ഞു.
ആ എല്ലാരുമായിട്ടിരുന്നു വർത്താനം പറഞ്ഞ്.
എന്നിട്ട് റൂമിലായിരുന്നു. അതെ
അതേപോലെ ചേച്ചിയുടെ ഈ കടുവയിലെ ക്യാരക്ടർ, അതേപോലെ പണിയിലെ ക്യാരക്ടർ, എന്തോ രസമാ ചേച്ചി.
അതെ അതെ.
ആ ഒരു മതിയല്ലോ, ആ ഒരു അത്രയും മതി ചേച്ചിയുടെ ഒരു.
ഈ പണി പറഞ്ഞപ്പോൾ എനിക്കൊരു ഇത്, ഈ പണി വന്നിട്ട് ഒക്ടോബർ ട്വൻറ്റി ഫോർത്തിനാണ് റിലീസായത്. അപ്പോൾ പടം തീർന്നു. അപ്പം മാർച്ചിൽ ഞാനത് പടം തീർത്തിട്ട് ഡബ്ബിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഓഗസ്റ്റിലായപ്പം എനിക്കൊരു കോൾ വന്നു, ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നപ്പോൾ ഞാൻ പണിയെന്ന് പറഞ്ഞ പടം കണ്ടു, മൊട്ടയായിട്ട്, ആരാ എന്താന്നൊന്നുമില്ല.
ഉം.
അവൻ ആഹാ പടം കണ്ടോ? അപ്പം എനിക്ക് ഈ റെക്കോർഡിങ്ങോ അതെല്ലാം മിക്സിങ്ങോ എല്ലാം കഴിച്ചോ ഒന്നും എനിക്കറിയില്ല. നീ നന്നായിട്ടുണ്ട്, അസലായിരിക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ആണോ, മുഴുവനും കണ്ടോ? ഉം, മുഴുവനും കണ്ടു, നീ നന്നായിട്ടുണ്ടെന്ന്. അവൻ ആരാന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, നിനക്കെന്താ എൻ്റെ വോയിസ് മനസ്സിലാവുന്നില്ലേ എന്ന് ചോദിച്ചു. മനസ്സിലാവാത്തോണ്ടല്ലേ ചോദിക്കുന്ന, ആരാന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ പേര് കമലഹാസൻ എന്നാണ്. ഞെട്ടി തപക്കെന്ന് എണീറ്റിരുന്ന് ഞാൻ പറഞ്ഞു എൻ്റെ കമൽക്കുട്ടി എന്നങ്ങ് ഒരു വിളി. നിനക്കെന്തുവാടി എൻ്റെ വോയിസ് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഞാൻ സത്യമായിട്ട് മനസ്സിലായില്ല കമലെ.
ശരിക്കും ഇന്നതല്ലേ സർട്ടിഫിക്കറ്റാ തന്നെ അല്ലേ?
ആ ഞാൻ പറഞ്ഞു കമൽ ചക്രി. ഞാൻ പുള്ളീനെ എപ്പോഴും അങ്ങനെ ചക്രി കുട്ടി എന്നൊക്കെ വിളിക്കുന്നത്. പുള്ളി എന്നെ ശാന്തി കുട്ടി എന്ന് വിളിക്കും.
ശാ സീമ അല്ല.
എൻ്റെ പേര് ശാന്തി എന്നാണ്. സീമാന്ന് സിനിമക്ക് വന്നപ്പോൾ നമ്മളെ മീശ വിജയൻ വെച്ചാണ്.
ഉം.
ഞാൻ ആദ്യം അവളുടെ ഒരാളിന് മുമ്പ് നിഴലേ നീ സാക്ഷി എന്ന് പറഞ്ഞ പടം, അതിലാണ് അഭിനയിച്ചത് ഫസ്റ്റ്.
ആ ഫസ്റ്റ്.
നല്ല രസമാണത്. ഞാനൊരു ഗ്രൂപ്പിന് വേണ്ടി പോയതാണ് അത്. നയൻ നയൻറ്റീൻ സെവൻറ്റി സെവൻ ഓഗസ്റ്റ് സിക്സ്റ്റീൻത്തിന്, ഓർമ്മ നോക്കിക്ക.
ചേച്ചി ആ കഥയൊന്ന് പറഞ്ഞുതരോ? ആ ആ
അപ്പോൾ അതിൽ പോയപ്പോൾ മാസ്റ്റർ മാധവ മാസ്റ്ററാണ്.
ചേച്ചി അപ്പൊ ഡാൻസ് കളിക്കും?
ഡാൻസാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസിൽ. അത് അരുണാചലം സ്റ്റുഡിയോയിലാണത്. അപ്പോൾ ഉണ്ട് ആ ഡയറക്ടർ, ഈ കുട്ടി നല്ല ഭംഗിയുണ്ട് അഭിനയിക്കുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ മാധവ മാസ്റ്റർ ഒന്ന് മോളെ അഭിനയിക്കുമെന്ന് ചോദിക്കുന്നു. ഞാൻ അവന് വേറെ പണിയില്ല, പോ മാസ്റ്ററെ എന്ന് പറഞ്ഞു. പോയിട്ട് വെളുപ്പിന് രാവിലെ ആയി അഞ്ച് അഞ്ചര മണി ആറ് മണി ആയപ്പോൾ ഉണ്ട് മാസ്റ്റർ, ഡയറക്ടർ തന്നെ ബേബിയേട്ടനാണത്.
ആ
നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായ പേഴ്സണാണ് ബേബിയേട്ടൻ. ഒന്ന് മോളെ ഒന്ന് അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മേനെ ചോദിച്ചിട്ട്, അമ്മേൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ വന്ന് പറയാട്ടോ എന്ന് നമ്മ നമ്പറും കൊടുത്തു. പുള്ളി എൻ്റെ അവരെ വീട്ടിലെ നമ്പറും. അപ്പോൾ വിളിച്ചു. വിളിച്ചിട്ട് സാർ അമ്മ അഭിനയിക്കാൻ പറഞ്ഞു. എന്നാൽ നാല് മണിക്ക് വരുമോ എന്ന് ചോദിച്ചു. എവിടെയാന്ന് എനിക്കറിയില്ല. വരാമെന്ന് പറഞ്ഞു. ഇന്ന് നാല് മണിക്ക് ഞാൻ പോയി.
ഉം.
അത് പതിനേഴാം തീയതിയാണ്, ഓർത്തോളണേ.
ഉം.
പതിനേഴാം തീയതി പോന്നു. പോയിട്ട് അവിടെ ഒരു ഞങ്ങളൊരു സൈക്കിൾ റിക്ഷയൊക്കെ എടുത്തിട്ട് അമ്മയും ഞാനും കൂടെ പോന്നു. പോയി വീട്ടിൽ അവിടെ പുള്ളീൻ്റെ വീട്ടിൽ ഇറങ്ങിയപ്പോൾ ഭയങ്കര ക്രൗഡ് അവിടെ എല്ലാവരും. ഉള്ളിൽ കയറി ഇപ്പുറത്തൊരു മനുഷ്യൻ ഇരിക്കുന്നു. ബേബിയേട്ടൻ വന്ന് വാ മോളെ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് മൊയ്തീൻക ഇതാണ് സീമ അല്ല ശാന്തിന്ന് ഗുരു ഞാൻ പറഞ്ഞ കുട്ടീന്ന്. ഈ മൊയ്തീൻക്കയാണ് എന്നും എൻ്റെ മൊയ്തീനില്ലേ, ആ മൊയ്തീൻക, ആ അതാണ് അങ്ങേരുടെ അടുത്താണ് പെർമിഷൻ ചോദിച്ചത്, ഫസ്റ്റ് ചോദിച്ചത്.
ആ ഓ അത് ശരി. ഫസ്റ്റ് ചോദിച്ചേ.
അപ്പോൾ പുള്ളി പറഞ്ഞു അതെന്തിനാ ബേബേട്ട എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, മോൻ ബേബേട്ടൻ്റെ ഇഷ്ടമല്ലേ അത്, എന്നാ മോളെ നാളെ നമ്മൾ പുറപ്പെടുന്നു. നാളെയോ?
ആ അപ്പോൾ നാളെ ഓക്കെ, നാളെ ട്രെയിനിൽ പോവാണ്, ഹൈദരാബാദ് പോവാണ്.
ഓക്കെ. ആ ആ
പോയി രാവിലെ പത്ത് മണിയാകുമ്പോൾ എത്തും അവിടെ. എട്ട് മണിയാകുമ്പോൾ ഞാൻ പറഞ്ഞു സാർ, അപ്പോൾ തമിഴാണ് പറയുന്നത് കൂടുതലും. സാർ എന്താ പറഞ്ഞില്ല സാർ ഹീറോയിൻ? ഞാൻ ചോദിക്കുന്നത് നീയാണ് നാണക്കേട് പറയല്ലേ. അവനെ അപ്പടിയാ ശരി. എന്നെ യാതൊരു റിയാക്ഷനും ഇല്ല. പോയി ഇറങ്ങി. അവിടെ ഇറങ്ങി മോളെ മേക്കപ്പ് ഇട്ടോ, നമുക്കൊരു രണ്ട് മണിക്കൊക്കെ തുടങ്ങാമെന്ന്. രണ്ട് മണിയായപ്പോൾ നമ്മൾ മേക്കപ്പ് ഇട്ടിട്ട് അവിടെ അന്നൊക്കെ പാറകളാണ്, ഭയങ്കര ഒരുപാട് പാറകളവിടെ.
ആ
ഈ പാറ പുറത്ത് വേണം കാണ കയറാൻ. ഫിലോമിന ചേച്ചി, മല്ലിക ചേച്ചി, സ്റ്റീല ചേച്ചി, ഞാൻ ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. വിജയേട്ടൻ മുന്നിൽ.
ആ
അപ്പം പറഞ്ഞു സീമ എന്നൊരു ചുമ്മാ അല്ല, അങ്ങനെ എന്തോ സീമ എന്ന് പറഞ്ഞു.
ചുമ്മാ പറഞ്ഞു.
അപ്പോൾ മല്ലിക ചേച്ചി ചോദിച്ചു, എന്താ വിജയ സീമ എന്ന് പറഞ്ഞ? അതിര് ലിമിറ്റ്. ശരി, അതെന്തിനാ ഇപ്പൊ പറയുന്നത് കയറിക്കൊണ്ടിരിക്കുമ്പോ എന്ന് ചോദിച്ചു. അതാണ് ആ കുട്ടിയുടെ പേരെന്ന്.
ആ
അത് August nineteen ninety seventy seven പത്തൊമ്പതാം തീയതി ഇട്ട പേരാണ്. അതുകൊണ്ട് ഈ പത്തൊമ്പത് വന്നാൽ ഓഗസ്റ്റിൽ എപ്പം പത്തൊമ്പത് വന്നാൽ അതിനൊരു അർച്ചന ചെയ്യും ഞാൻ.
സത്യം. ഇപ്പൊ ഞങ്ങളും പ്രേക്ഷകരും എല്ലാം ഇതന്നെ ഇപ്പൊ ആലോചിക്കും. ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി സീമ ചേച്ചിയുടെ പേര് മാറി അല്ലെ, ശാന്തി എന്നുള്ള പേര് മാറിയിട്ട് സീമ. പക്ഷെ അതിനെന്ത് അർത്ഥമുണ്ടല്ലേ ചേച്ചി?
അതെ അതെ, അല്ല അതൊരു ലിമിറ്റ് ഒന്ന്.
വെറുതെ ഒരു സീമ എന്നുള്ളൊരു പേരും അല്ലല്ലോ. ഓക്കെ, അപ്പൊ ചേച്ചിയുടെ പേര് സി ശാന്തി എന്നുള്ളത് Seema August nineteenth nineteen seventy സെവനിൽ മാറി.
അതെ, അപ്പോൾ ഞാൻ കുറച്ച് ഇത് കുടിച്ചോട്ടെ എൻ്റെ പേരിന് വേണ്ടിയിട്ട്.
ആ
ഉം. നല്ല പായസം കേട്ടോ.
Thank you ചേച്ചി.
ഉം.
നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, ചീത്തയാണെങ്കിൽ അന്നേരം ചീത്തയാന്ന് പറയും. അറിയാലോ സീമ ചേച്ചിയെ കുറിച്ച്.
ഏ
അതെല്ലാവർക്കും പേടിയുണ്ടല്ലോ ചേച്ചിന്.
ഉം. കുടിച്ചില്ലെങ്കിൽ ഡയറക്റ്റ് ചീത്ത പറയും.
<laughs>
Annie's Kitchen. Let's cook with love.